Vadakara Lok Sabha മണ്ഡലത്തിൽ നടന്ന ഇലക്ഷൻ പ്രചാരണം Kerala ത്തിലെ ഒരു മണ്ഡലത്തിലും ഇല്ലാത്ത രീതിയിലായിരുന്നു. അത്രമാത്രം വിദ്വേഷ പ്രചാരണം ആ ഇലക്ഷൻ പ്രചാരണത്തിൽ വന്നിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. വിദ്വേഷ പ്രചാരണം മാത്രമല്ല, സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രൂപത്തിൽ വലിയ തോതിലുള്ള സോഷ്യൽ മീഡിയ പ്രചാരണവും നടന്നു എന്നതും ഒരു വസ്തുതയാണ്. ഇത് വടകരയിലെ ജനങ്ങളിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളിൽ വിവിധ തരത്തിൽ മതവിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായി മതപരമായ ഭിന്നിപ്പ് പോലും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇലക്ഷൻ കഴിയും, ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും, സ്വാഭാവികമാണ്. അത് എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. പക്ഷേ ഈ വിഷലിപ്തമായ പ്രചാരണത്തിൻ്റെ അംശങ്ങൾ ആ മണ്ഡലത്തിൽ ഉണ്ടാകും. അത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് വളരുക, പന്തലിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഈ വിഷത്തിൻ്റെ വിത്ത് അവിടെ പാകിയിട്ടുണ്ട്, മതവിദ്വേഷത്തിൻ്റെ വിത്ത്. അത് വളർന്ന് പന്തലിച്ചാൽ അപകടകരമാകും. അത് വടകര മണ്ഡലത്തിൽ മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അത് ബാധിക്കുകയും ചെയ്യും. ഈ ഒരു ഇലക്ഷനല്ല, ഇനിയും ഇലക്ഷനുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. അങ്ങനെ ഓരോ ഇലക്ഷനിലും വടകര ആവർത്തിക്കപ്പെട്ടാൽ, ഓരോ മണ്ഡലത്തിലും അത് ആവർത്തിക്കപ്പെട്ടാൽ നമ്മുടെ Kerala വും മതവിദ്വേഷ പ്രചാരണത്തിൻ്റെ കേന്ദ്രമായി മാറും. അങ്ങനെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന വർഗീയവാദികളുണ്ട്, രണ്ടു പക്ഷത്തുമുണ്ട്. ഹിന്ദു വർഗീയവാദികളുമുണ്ട്, മുസ്ലിം വർഗീയവാദികളുമുണ്ട്. അവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയും ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഏതായാലും ഇലക്ഷൻ കഴിഞ്ഞു, വോട്ടെടുപ്പ് കഴിഞ്ഞു, വോട്ടെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരാൻ കാത്തിരിക്കുകയാണ്. ഈ വിത്ത് അവിടെ പാകിയിട്ടുണ്ട്, അത് അവിടെ നിന്നും മാറ്റണം. അതല്ലെങ്കിൽ അവിടെ അത് വളർന്ന് പന്തലിച്ചാൽ അപകടകരമാകും. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നറിയാൻ പറ്റാത്ത അവസ്ഥ വടകര മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം എന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിച്ചു. ആ തീരുമാനം നല്ലതാണ്. CPIM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan കുഞ്ഞാലിക്കുട്ടിയെ, മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് സംസാരിച്ച് ഒരു സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയണം, കലക്ടറോട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർവകക്ഷി യോഗം വിളിക്കാൻ ആവശ്യപ്പെടണം എന്ന ഒരു പൊതു തീരുമാനത്തിലെത്തുകയും CPIM ഈ ആവശ്യം, സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യം കലക്ടർക്ക് മുന്നിൽ വെക്കുകയും ചെയ്തു. muslim league പിന്തുണച്ചു. കുഞ്ഞാലിക്കുട്ടിയാണ് ആദ്യം ഇതിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. എന്തിനേറെ പറയുന്നു, സാദിഖലി തങ്ങൾ പരസ്യമായി സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കണം എന്ന് പറയുകയും നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ ഇടപെടൽ കൂടി പരാമർശിച്ചുകൊണ്ടാണ് സാദിഖലി തങ്ങൾ പ്രസ്താവന ഇറക്കിയത്. വടകര മണ്ഡലത്തിൽ ഉണ്ടായ ഈ വിദ്വേഷം അത് അവസാനിപ്പിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. അതിന് മുൻകൈ എടുക്കേണ്ടത് ആ പ്രദേശത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ CPIM മുസ്ലിം ലീഗുമാണ്. അവർ അത് മുൻകൈ എടുത്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് നിൽക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്നാൽ മെല്ലെ മെല്ലെ ഈ നിർദ്ദേശത്തോടും ഈ സമാധാന ശ്രമങ്ങളോടും സഹകരിക്കുന്ന നിലപാടാണ് ആദ്യഘട്ടത്തിൽ congress സ്വീകരിച്ചത്. കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അതിനോട് യോജിച്ച് നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ congress അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. congress മെല്ലെ മെല്ലെ പുറകോട്ട് പോവുകയും എന്താണ് സംഭവം, അതേക്കുറിച്ച് പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കുറ്റവാളികളെ പിടിക്കട്ടെ, അതിനുശേഷമാകാം യോഗം, സർവകക്ഷി യോഗം എന്ന് പറഞ്ഞ് ഈ പ്രശ്നത്തെ വീണ്ടും ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർവകക്ഷി യോഗം വിളിക്കാൻ വരട്ടെ എന്ന നിലപാടിലേക്ക് congress വന്നിരിക്കുന്നു. യൂത്ത് congress നേതാക്കൾ സർവകക്ഷി യോഗം വിളിക്കേണ്ടതില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന അവസ്ഥ വരെ എത്തി. അതുതന്നെയാണ് congress നേതൃത്വത്തിന്റെ അഭിപ്രായമെന്ന് congress നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. സമാധാനമുണ്ടാകണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ സമാധാനമുണ്ടാകണം, കാര്യങ്ങൾ മുന്നോട്ട് പോകണം, പക്ഷേ എന്ന് പറഞ്ഞ് വീണ്ടും ആ പ്രശ്നത്തിലേക്ക്, അവിടെ ഉണ്ടായ പ്രശ്നത്തിലേക്ക് വീണ്ടും ശ്രദ്ധ കൊണ്ടുവരുവാനും അത് വീണ്ടും ചർച്ചയാക്കാനുമാണ് congress ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇപ്പോഴത്തെ വടകരയിലെ അവസ്ഥ, കോഴിക്കോട് ജില്ലയിലെ അവസ്ഥ. muslim league മുൻകൈയെടുത്ത, CPIM മുൻകൈയെടുത്ത ഈ നീക്കത്തിനോടൊപ്പം നിൽക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് ഇപ്പോൾ congress, കോഴിക്കോട് ജില്ലയിലെ congress പോയിരിക്കുന്നു. ഞങ്ങളാണ് ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടി, UDFിലെ ഒന്നാമത്തെ പാർട്ടി ഞങ്ങളാണ്. പിന്നെ ഞങ്ങളോട് ചോദിക്കാതെ എന്തിനാണ് CPI നേതാക്കൾ muslim league നേതാക്കളുമായി ചർച്ച നടത്തിയത്? അങ്ങനെ muslim league നേതാക്കൾ എടുക്കുന്ന തീരുമാനത്തിന് പിറകെ ഞങ്ങൾ വരേണ്ടതില്ല എന്ന വല്യേട്ടൻ മനോഭാവം വെച്ചിട്ടാണ് ഇപ്പോൾ congress പ്രവർത്തിക്കുന്നത് എന്ന വിമർശനവും ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും സർവകക്ഷി യോഗം നടക്കേണ്ടതുണ്ട്, ആ പ്രദേശത്തെ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. മതവിദ്വേഷത്തിന്റെ പേരിൽ അവിടെ ഭിന്നിപ്പുണ്ടായിട്ടുണ്ട്, അത് പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഇന്നലെ വരെ എങ്ങനെയാണോ എന്ന് വെച്ചാൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണോ വടകരയിലെ ജനങ്ങൾ ജീവിച്ചത്, അതേപോലെ റിസൾട്ടിന് ശേഷവും ഫലം വന്നതിന് ശേഷവും ജീവിക്കണം, മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നവരാണ് CPIM നേതാക്കളും muslim league നേതാക്കളും. അതിൻ്റെ അണികളും അത് തന്നെ ചിന്തിക്കുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ പാരവെക്കാൻ congress മുൻകൈയെടുക്കുന്നു. congress പാരവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ UDFിലെ പ്രധാനപ്പെട്ട പാർട്ടി ഞങ്ങളാണ്, ഞങ്ങളോട് ചോദിക്കാതെ CPIM കോൺഗ്രസും അങ്ങനെ ഒരു അന്തർധാര ഇവിടെ വേണ്ട എന്ന നിലയിലേക്ക്. എന്ന് വെച്ചാൽ പ്രശ്നം പരിഹരിക്കുക എന്നതല്ല. എന്തുകൊണ്ടാണ് CPIM നേതാക്കൾ muslim league നേതാക്കളെ വിളിച്ചത്? ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗും CPIM-ഉമാണ്. തർക്കമുണ്ടാകുന്നത് CPIM-ഉം മുസ്ലിം ലീഗും തമ്മിലാണ്. അതുകൊണ്ട് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഒന്നിച്ച് കൂടിയാലോചിച്ച് പ്രശ്നം പരിഹരിക്കുന്ന രീതിയാണ് അവിടെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. സാദിഖലി തങ്ങൾ തന്നെ അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. സാദിഖലി തങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരുടെ മുൻകൈയിൽ muslim league എടുത്ത തീരുമാനവും നടപടികളും ഒക്കെ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന തന്നെ വന്നത്. എന്നാൽ അത് അംഗീകരിക്കാൻ congress തയ്യാറാകുന്നില്ല എന്നതാണ് പ്രശ്നം. congress പാരവെക്കുന്നു, congress പാലം വലിക്കുന്നു. വടകര മണ്ഡലത്തിലെ പ്രശ്നം തീരരുത്, അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കണം എന്ന ദുഷ്ട മനസ്സുമായി congress നിൽക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് മാറും എന്ന് പ്രതീക്ഷിക്കാം. മാറുന്നില്ല എങ്കിൽ kerala ത്തിലെ ജനങ്ങൾ ഒന്നടങ്കം കോഴിക്കോടെ congress നേതാക്കൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണം. അവർ ചിന്തിക്കൂ, അവർ പ്രശ്നങ്ങൾ പരിഹരിക്കൂ, നാളെ അല്ലെങ്കിൽ അത് അപകടകരമായ സ്ഥിതിയിലേക്ക് നീങ്ങും. മുളയിലെ നുള്ളേണ്ടതാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ, അതുകൊണ്ട് നീട്ടിക്കൊണ്ടു പോകരുത് എന്ന് ഉപദേശിക്കാൻ Kerala ത്തിലെ congress നേതാക്കൾ, അതല്ലെങ്കിൽ Kerala ത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തയ്യാറാകണം. കോഴിക്കോടെ congress നേതാക്കൾക്ക് ബുദ്ധി ഉദിക്കേണ്ടതാണ്. ബുദ്ധി ഉദിച്ചില്ലെങ്കിൽ കൊണ്ടിട്ടെങ്കിലും അവർ നാളെ പഠിക്കേണ്ടി വരും എന്ന് മാത്രമാണ് പറയാനുള്ളത്.